ഇയ്യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ആറാം വാക്യം. യഹോവ സാത്താനോട്, ഇതാ അവൻ നിന്റെ കയ്യിലിരിക്കുന്നു, അവൻ്റെ പ്രാണനെ മാത്രം തൊടരുത് എന്ന് കൽപ്പിച്ചു. ഇയ്യോബിൻ്റെ ജീവിതത്തെ ആകമാനം തകർത്ത് കളയുന്ന സംഭവങ്ങളാണ് ഒന്നിനു പിറകെ ഒന്നായി നടക്കുന്നത്. ഒരു പ്രദേശത്തെ ഏറ്റവും വലിയ ധനികനും സ്വാധീനമുള്ളവനുമായിരുന്ന ഒരു വ്യക്തി ദിവസങ്ങൾ കൊണ്ട് ഒന്നുമില്ലാത്തവനാകുന്ന കാഴ്ച. എന്താണ് നടക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ എല്ലാം നഷ്ടപ്പെടുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് മാത്രം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നു ഇയ്യോബ്. ജീവൻ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രേരിപ്പിച്ചയാളിനെ വിഡ്ഢി എന്ന് വിശേഷിപ്പിക്കാൻ പോന്ന മാനസിക കരുത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങളോ മാസങ്ങളോ അല്ല, വർഷങ്ങൾ തുടർമാനമായി നീണ്ടുനിന്ന അതികഠിനമായ ശാരീരിക രോഗവേദനകൾ, മാനസിക ദുരിതങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ തുടങ്ങിയവയ്ക്കൊന്നും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ വെല്ലുവിളിക്കാൻ കരുത്തു പോരായിരുന്നു എന്നറിയുമ്പോൾ ഇതൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് ചിന്തിച്ചു പോകാം. ഇയ്യോബ് ദൈവഭക്തനും ദൈവം തന്നെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നതും പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് വായിക്കാം. ആദ്യ രണ്ട് അധ്യായങ്ങളിലെ ദൈവവും സാത്താനുമായി നടക്കുന്ന സംഭാഷണം മാറ്റി നിർത്തി വായിച്ചാൽ ഇത്രയും നല്ല മനുഷ്യൻ എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് വായനക്കാർക്ക് ഉറപ്പായും തോന്നും. അങ്ങനെയെങ്കിൽ കാരണമറിയാതെ കഷ്ടമനുഭവിക്കുന്ന ഇയ്യോബിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും സ്നേഹിതർക്കും ഇത്രയധികം വലിയൊരു കടങ്കഥയായി ഇത് തോന്നിയിട്ടുണ്ടാകും. ദൈവമുണ്ടെങ്കിൽ ഒരു നീതിമാന്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കാൻ അനുവദിക്കുമോ എന്ന് ചിന്തിക്കാം. അതല്ലെങ്കിൽ ഇയ്യോബിൻ്റെ സ്നേഹിതർ ചിന്തിച്ചതുപോലെ ഇയ്യോബ് എന്തൊക്കെയോ കഠിന പാപം ചെയ്തിട്ടുണ്ടാകും എന്ന് ചിന്തിക്കാം. എത്ര വലിയ ആപത്തുകൾ ഉണ്ടായാലും ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മുടെ പ്രാണനിൽ ഉണ്ടെന്ന ഉറപ്പാണ് ഇയ്യോബിൻ്റെ ജീവനെ തൊടരുത് എന്ന് ദൈവം കൽപ്പിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകയാൽ ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രമല്ല, താഴ്ചകളും തകർച്ചകളും ഉണ്ടാകാം. എന്നാൽ അതൊന്നും ദൈവം അറിയാതെ അല്ല. ദൈവത്തിൻ്റെ പദ്ധതി അറിയുക, അതനുസരിച്ച് ജീവിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.